രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ അമിത്ഷായും തീർത്തും അപ്രതീക്ഷിതമെന്ന് തന്നെ പറയാം. പക്ഷെ ഇതിനിടയിൽ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി രണ്ടാം തവണയും കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ചെന്നെത്താത്ത വഴികളിലേക്ക് അമിത്ഷാ എന്ന പ്രതിരോധ മന്ത്രി പോകുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അമിത്ഷാ കാശ്മീരിലേക്ക് പോവുകയാണ്. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്തരമൊരു പോക്ക്. പക്ഷേ അപ്പോഴും മോദി എന്ന പ്രധാനമന്ത്രി ഒന്ന് എത്തി നോക്കിയിട്ടില്ല എന്നതാണ് വാസ്തവം. പക്ഷേ ഇവിടെയൊക്കെ രാഹുൽ ഗാന്ധി സന്ദർശനം നടത്തിയത് കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും നമ്മൾ കണ്ടതാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് രാഹുൽ ഗാന്ധി ഉയർത്തുന്ന എല്ലാ ചോദ്യങ്ങളും ആന മണ്ടത്തരം എന്ന് BJP വിളിച്ചുകൂവി ജനങ്ങൾക്കിടയിൽ രാഹുൽ ഗാന്ധിയെ ഒരു ബിഗ് സീറോ ആയി അവതരിപ്പിക്കുമ്പോൾ പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ തകർന്ന കാശ്മീരിലേക്കും പൂഞ്ചിലേക്കുമൊക്കെ രാഹുൽ ഗാന്ധി മാത്രമാണ് ഭീകരാക്രമണത്തിന്റെ തൊട്ടടുത്ത മണിക്കൂറുകളിലും പിന്നാലെയുമൊക്കെ പോയത്. ആദ്യത്തെ പോക്ക് ആക്രമണത്തിനിരയായവരുടെ മുന്നിലേക്ക് രാഹുൽ എത്തിയതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ. അത് RSSന്റെയും BJPയുടെയും അജണ്ടയിൽ പോലും ഇല്ല എന്ന് തന്നെ പറയാം. ഇന്ത്യ എന്ന ദേശീയത പോലെ തന്നെ മുറുകെ പിടിക്കേണ്ട ഒന്നാണ് ഇന്ത്യൻ മതേതരത്വം. ഭീകരവാദികൾ മതം ചോദിച്ച് വെടി ഉതിർത്ത് കെല്ലിമ ചൊല്ലിച്ചില്ലാതാക്കിയത് 26 പേരെയാവുമ്പോൾ ആ 26 കുടുംബാംഗങ്ങളും അനാഥമായി പോയപ്പോൾ ഒരു നിമിഷം വർഗീയതയുടെ എല്ലാ വിത്തുകളും പാകിക്കൊണ്ടാണ് ഭീകരവാദികൾ പൈൻമരക്കാടുകൾക്കുള്ളിലേക്ക് മറഞ്ഞത്. ഇവിടെ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. ആരാലും നമ്മൾ വേർപെട്ട് ഛിന്ന ഭിന്നമായി പോകരുത് എന്ന വലിയ സന്ദേശം നൽകാൻ കൂടിയാണ് ശരീരത്തിനും മനസ്സിനും ഒരുപോലെ മുറിവേറ്റവരുടെ അടുത്തേക്ക് രാഹുൽ ഗാന്ധി ഓടിയെത്തിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം കൂടി ഇതൊരു ഹിന്ദു രാഷ്ട്രമാണ് എന്ന് പറഞ്ഞ മോഹൻ ഭഗവത്തിന്റെ അനുയായികളായ BJPക്ക് ഒരിക്കലും അത് മനസ്സിലാവില്ല. അതുകൊണ്ടാണല്ലോ സോഫിയ ഖുറേഷിക്കെതിരെ പാകിസ്ഥാൻ സഹോദരി എന്ന പ്രയോഗം BJPയുടെ ഇരട്ട എഞ്ചിൻ പേർന്ന് MLA നടത്തിയത്. അതും ഭീകരരെ തളക്കാൻ രാപ്പകലില്ലാതെ അധ്വാനിക്കുന്ന സൈന്യത്തിന് കരുത്തു പകർന്ന സോഫിയ ഖുറേഷിയെ മതം നോക്കി വിഭജിക്കാൻ BJPയുടെ ഇത്തരം MLA-ക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല. എന്തായാലും ഇവിടെയൊക്കെ സുപ്രീം കോടതി രാജ്യത്തിന്റെ പ്രതിപക്ഷം സ്വീകരിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. അത് മുന്നും പിന്നും നോക്കാതെ ലജ്ജയില്ലേ നിങ്ങൾക്ക് എന്ന് തന്നെയാണ് സുപ്രീം കോടതി സോഫിയ ഖുറേഷിക്കെതിരെ നാവെടുത്തുയർത്തിയ BJP MLAയോട് ചോദിച്ചത്. പിന്നാലെ ഇത്തരക്കാർ ഒരിക്കലും വെറുതെ വിടില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ സുപ്രീം കോടതി ഈ MLA-ക്കെതിരെ അവരുടെ സർക്കാരിനെ കൊണ്ട് തന്നെ രൂപീകരിക്കുകയായിരുന്നു. അന്വേഷണം നടത്താൻ കൂടി ഉത്തരവിട്ടതോടെ കാര്യങ്ങൾ BJPക്കെതിരായി മാറുകയായിരുന്നു. അതുമാത്രവുമല്ല, ഭാര്യമാരെ നിങ്ങൾ കൊള്ളരുതാത്തവരായത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ ഭർത്താക്കന്മാർ കൊല്ലപ്പെട്ടത് എന്ന് കൊല്ലപ്പെട്ടവരുടെ വേദന തിന്നുന്ന ഭാര്യമാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് പറഞ്ഞത് BJPയുടെ രാജ്യസഭാ MP ആണ്. അതും കഴിഞ്ഞ ദിവസം. ഒരു വശത്ത് മോദി മൻ കി ബാത്തിലൂടെ ഭീകരരെ തളച്ച കഥ പറയുമ്പോൾ മറുവശത്ത് മറ്റെന്തൊക്കെയോ വിളിച്ചു കൂവുകയാണ് BJPയുടെ നേതാക്കളും ജനപ്രതിനിധികളും. ഇവിടെയാണ് രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ കാശ്മീർ സന്ദർശിക്കാൻ അമിത്ഷാ പോകുന്നത്.